നമസ്കാരം ന്യൂസിലേക്ക് കേസുകളിൽ പ്രതിയാണ് അതില് പോലീസിനെ ആക്രമിച്ചിട്ടുണ്ട് എക്സ്പ്ലോസീവ് കേസുണ്ട് തലാപുണ്ടാക്കിയ കേസുണ്ട് പാസ്പോർട്ട് ആയിട്ട് ചവച്ച കേസുണ്ട് നാല് ആഡംബര വീടുകളുണ്ട് ഇതിലെല്ലാം വൻ മതിൽ കെട്ടി റിമോട്ട് ഗേറ്റാണ് ഉപയോഗിച്ചത് അപ്പോൾ എക്സൈസിനോ പോലീസിനോ പെട്ടെന്ന് എത്താൻ പറ്റത്തില്ല അങ്ങനെ പല സോഴ്സ് റിപ്പോർട്ടുണ്ടായിരുന്നു ടിയാൻ്റെ വരുമാനത്തെക്കുറിച്ചും ആഡംബര ജീവിതത്തെക്കുറിച്ചും ആഡംബര വാഹനങ്ങളെക്കുറിച്ചും അങ്ങനെ സെർച്ച് വാറൻറ്റ് മേടിച്ച് ഇന്ന് നമ്മൾ പോലീസ് പാർട്ടി അവിടെ ഇത് ചെയ്യണ്ടായി സെർച്ച് ചെയ്യുന്നുണ്ടായി അപ്പോൾ വീട്ടിൽ നിന്നും ബെഡ്റൂമിൽ നിന്നും നല്ല മുന്തിയനും വിദേശ മദ്യവും ചാരായ ഉൾപ്പെടെ പിന്നെ പല സംസ്ഥാന ഇപ്പോൾ തമിഴ്നാട് പോണ്ടിച്ചേരി അവിടെ മാത്രം വിൽക്കാൻ പറ്റുന്ന മദ്യം ടിയാൻ്റെ ഡേമസ്റ്റിൽ നിന്ന് വിളിച്ചെടുത്തിട്ടുണ്ട് അതിന് അക്കാര്യ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ഞാൻ വീട്ട് കോമ്പൗണ്ടിൽ ആഡംബര കാറുകളും ബൈക്കുകളും കണ്ടെത്തിയിട്ടുണ്ട് അതിൻ്റെ രേഖകളൊന്നും ഹാജരാക്കിയിട്ടില്ല അപ്പോൾ അതും കസ്റ്റഡിയിലെടുത്തിട്ട് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ് പിന്നെ രണ്ട് ബേജ് പാസ്പോർട്ട് ഉണ്ടായിരുന്നു നേരത്തെ അതിനിപ്പോൾ ഒരു കേസ് വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനുശേഷം പല രാജ്യം വിദേശ യാത്രകളും ആഭ്യന്തര യാത്രകളും വിമാന യാത്രകളും നടത്തിയിട്ടുണ്ട് അപ്പോൾ അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട് സാമ്പത്തിക ഉത്തോടത്തെ കുറിച്ച് അന്വേഷിക്കണം ഈ ആഡംബര വാഹനങ്ങളെക്കുറിച്ച് കുറിച്ച് അന്വേഷിക്കണം ഭൂമിയെ അന്വേഷിക്കണം ഇങ്ങനെ വിദേശ മൂന്ന് ബോട്ടുകളുണ്ട് അപ്പൊ കടൽ മാർഗം വേറെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളോ ലഹരി കടത്തോ ഉണ്ടെന്നൊക്കെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് അത് കൂടുതൽ അന്വേഷിക്കുന്നതാണ് നിരവധി ക്രിമിനൽ കേസിലെ പ്രതി നേതൃത്വത്തിൽ ഒരു പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നു ഇപ്പോഴും ഇന്നലെ അബ്കാരി കേസ് വന്നിട്ടുണ്ട് പിന്നീട് പാസ്പോർട്ട് ടീൻ നേരത്തെ വേഗമായിട്ട് ചമിച്ച് വിദേശത്ത് പോയതിന് പോലീസ് പിടിച്ചിട്ടുണ്ട് അതിന്റെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനുശേഷവും പാസ്പോർട്ട് ഇല്ലെന്നാണ് പറഞ്ഞത് അതിനുശേഷവും ടിയാൻ നിരവധി രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്കകത്തും വിദേശ വിമാനയാത്ര സർവീസ് നടന്നിട്ടുണ്ട് അപ്പോൾ അതിന് ഏതെങ്കിലും വേജ പാസ്പോർട്ടോ തിരുവനന്തപുരം നടത്തിയ ഇത് കാണും അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പോലീസ് അന്വേഷിക്കുന്നതാണ് പോയി നടത്തി നടത്തിനൊക്കെ സർട്ടിഫിക്കറ്റ് കോപ്പി കിട്ടിയിട്ടുണ്ട് അപ്പൊ അവരെല്ലാം തദ്ദേശ സാക്ഷിയാക്കി കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം